ഈ സീസണായ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഏറ്റവും വലിയൊരു കണ്ടന്റ് മേക്കർ എന്ന് പറയുന്നത് അനുമോൾ മാത്രമാണ് കേട്ടോ. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ തുടക്കം മുതൽ ഒടുക്കം വരെ, ഇന്ന് ഈ ദിവസം വരെ ഏറ്റവും കൂടുതൽ പേര് ഉയർത്തപ്പെട്ട പേരാണ് അനുമോൾ എന്നുള്ളത്. എന്നിരുന്നാൽ പോലും സീസൺ സെവൻ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും പറഞ്ഞിരുന്നത് രേണു സുധിയുടെ പേരായിരുന്നു. എന്നാൽ രേണു സുധി കുറച്ച് ആഴ്ചകൾക്ക് ശേഷം എവിക്റ്റായി പോവുകയായിരുന്നു. എന്നിരുന്നാൽ പോലും അനുമോളുടെ പേര് ബിഗ് ബോസ് തുടക്കം മുതൽ ഒടുക്കം വരെ അറിയപ്പെട്ട പേരാണ്. ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് തന്നെ അനുമോൾക്ക് ഒരുപാട് ആരാധകരുണ്ട്. ഏറ്റവും കൂടുതൽ പ്രേക്ഷക സപ്പോർട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് അനുമോൾ. ജെന്യുവൻ ആയിട്ട് അവിടെ ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് അനുമോൾ. അനുമോളെ കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ തന്നെ അനുമോളുടെ ഫാൻസ് തന്നെയാണ് അതിനെതിരെ പ്രതികരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തിരിക്കുന്നത് അനുമോൾ എന്ന മത്സരാർത്ഥി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സീസൺ സെവനിലെ ഏറ്റവും വലിയ കണ്ടന്റ് മേക്കർ അനുമോൾ തന്നെ.